ഹായ് മച്ചാമാരെ, എല്ലാ മച്ചാമാർക്കും ബോട്ട് ഗെയിമേഴ്സിലൂടെ പുതിയ സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ട്രിപ്പ് എടുക്കാൻ പോവുകയാണ്. പിന്നെ നമ്മുടെ ചെക്കനെ നമ്മൾ കളർ കോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെക്കൻ കണ്ട മൊത്തത്തിൽ കളർ കോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കളർ കോഡിലേക്ക് മാറ്റിയാൽ കുറച്ച് ഇതൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് കളികളൊക്കെ കളിച്ചിട്ടാണ് നമ്മൾ കളർ കോഡിലേക്ക് മാറ്റിയേക്കണത്. നമ്മുടെ സ്റ്റിക്കർ കംപ്ലീറ്റ് ഒലിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റിക്കേഴ്സ് ഫുള്ള് പുതിയതടിച്ച്, മറ്റേ സ്റ്റിക്കറിനൊക്കെ ഇങ്ങനെ മങ്ങലൊക്കെ ഉണ്ടായ കാരണം പുതിയതടിച്ച്. പിന്നെ ഞാൻ ബാബു ചേറു ആണ് പോണത്. അപ്പോൾ എല്ലാവന്മാരൊക്കെ വണ്ടിയിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് വണ്ടി കൊണ്ട് പോവാം. പിന്നെ സബ് അടിക്കാത്തവരുണ്ടെങ്കിൽ സബ് അടിച്ചേക്ക്. അപ്പോൾ അപ്പോൾ ഗൈസ്, നമുക്കിനി എന്തായാലും പതുക്കെ വണ്ടി ഇവിടെ നിന്നാണ് എടുക്കാം.
A few moments later.
അപ്പോൾ മച്ചാന്മാരെ, നമ്മളാണെങ്കിൽ ഇവിടെ വണ്ടി കുറച്ചും കൂടെ എടുത്തേ പിന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ട്രിപ്പ് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ ചേറു പഠിച്ചിരുന്നായിരുന്ന സ്കൂളിൽ നിന്നാണ്. അപ്പോൾ ചേറു ഇപ്പോൾ കോളേജിൽ പഠിക്കണം, അവന് ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടി. ചേറു ഇപ്പോൾ ആകെ സെറ്റായി. അപ്പോൾ ചേറു ബസ് ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവന് ഹെവി ആണ് എടുക്കണത്. അവന് ഇനി ബൈക്ക് എൻ്റെ ലൈസൻസ് ഉണ്ട്, ഇനി അവന് ഹെവി അപ്ലൈ ചെയ്തേക്കാണ്. അപ്പോൾ നമുക്കിനി നൈസായിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലാം. പിന്നെ ഇവന്മാർക്കൊക്കെ ഉറക്കക്ഷീണമാണ് ഗൈസ്. ഇപ്പോൾ ഇവന്മാരൊക്കെ സെറ്റായി വരും. പിന്നെ ലൈക്ക് അടിക്കാത്ത മച്ചാന്മാരുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സെറ്റ് ചെയ്തേക്കാം.
നിങ്ങളുടെ അടുത്ത് ആരാ പറഞ്ഞ ഞാൻ കിടന്നുറങ്ങിയെന്ന്? അപ്പം എന്നെ ബാബുവാണ് കിടന്നുറങ്ങണത്.
അത് കൊള്ളാ, ഇനി ബാബുവിന്റെ നെഞ്ചത്തേ കയറി.
നീ ഇപ്പ ബാബു എന്ന് വിളിച്ചപ്പോഴല്ലേ നീ എൻ്റെത് അത്രയും നേരം നീ കിടന്നുറങ്ങിയായിരുന്നില്ലേ?
നീ പോട കഞ്ചാവേ, പാലുണ്ണി തലയാ.
പാലുണ്ണിത്തലയിൽ നിന്റെ
എടാ നിർത്ത് നിർത്ത്, സ്ഥലം എത്തി, കുറേ നേരമായി. ആ സൈഡൊക്കെ ഒന്ന് നോക്കിയേ.
അപ്പൊ അപ്പൊ പോരട്ടെ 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 പോരട്ടെ. ആ അതത്രേ ഉള്ളൂ.
എത്രയുള്ളൂ?
നീ നിന്റെ വായയും വെച്ച് അവിടെ മിണ്ടാണ്ടിരുന്നു. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ പിടിച്ചുരയ്ക്കും. ഇല്ലെങ്കിൽ ഞാൻ നിന്റെ മുട്ട ഞാൻ അടിച്ചുകൊണ്ട് പോകും.
നീ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ മുട്ടയമ്മ തൊട്ട് നോക്ക്. ഞാൻ എന്റെ കോഴി ഫാമിൽ നിന്ന് എടുത്തേക്കണേണ്. എത്ര കോഴിയുടെ മുട്ടയെന്നറിയാമോ?
എടാ ചേറു, എൻ്റെ മുട്ട സെറ്റ് ഇപ്പോഴും നിന്നില്ലേ?
ഓ എവിടെ നിന്ന് നിൽക്കാൻ ഇവന് ഈ മുട്ടയിൽ നിന്നുകൊണ്ടും നല്ല പുഴുത്ത വളിയടിച്ചു തരും.
ഡേ ചേറു, മര്യാദക്കല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഒരെണ്ണം വിട്ടായിരുന്നു. നീ മിണ്ടാണ്ടിരുന്നോ?
എൻ്റെ പൊന്ന് ബാബു, നീ അങ്ങനെ ഒന്നും കാണിക്കല്ലേ, ഇവിടെ ആൾക്കാർ കയറാൻ നിൽക്കണേണ്.
ഏയ് ഇല്ലില്ലില്ല.
എന്നാ നല്ലത്.
A few moments later.
അങ്ങനെ ഗൈസ്, നമ്മളിവിടെ കുറച്ച് നേരത്തിന് ശേഷം അവരൊക്കെ വന്ന് വണ്ടി കയറി. നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് ഇവിടുന്ന് നേരെ നമ്മുടെ ട്രിപ്പിൾ സിക്സിലേക്ക് നമുക്ക് പറക്കാം ഗൈസ്. അങ്ങനെ പറക്കാമെന്ന് ഉദ്ദേശിച്ചത് നമുക്കവിടെ ചലിച്ച് പോവാം ഗൈസ്. അപ്പോൾ എയർ പിന്നും കാര്യങ്ങളും ഞാൻ തന്നെ ഓടിക്കണം. ഇവന്മാർക്കൊന്നും വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല. വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഗൗരിശങ്കറാണ്. അവനാണെങ്കിൽ വേറെ വണ്ടി പോയേക്കാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യം ഈ ട്രിപ്പ് ഒറ്റയ്ക്കാണ് ഗൈസ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് പോവാം.
എടാ ചേറു, ദേ നിന്നെ പഠിപ്പിച്ചേർന്ന ടീച്ചറല്ലേ ഇത്?
അതെ അതെ, മിണ്ടാണ്ടിരിക്കുക. വേണമെങ്കിൽ ഇപ്പം എൻ്റെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റും. എന്തായി ഡിഗ്രിക്ക് അങ്ങനെയൊക്കെ ചോദിച്ചോണ്ട് വരും. എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് നീ ഒന്നും മിണ്ടാതിരി.
ഓടെ നിന്നെ കണക്ക് പഠിപ്പിച്ച ടീച്ചറാണല്ലേ, അതുകൊണ്ടാണല്ലേ നീ ഇങ്ങനെ ചോദിക്കണത്.
യാ മോനു യാ, നിനക്ക് എങ്ങനെ മനസ്സിലായി കറക്റ്റായിട്ട്?
സാധാരണ എല്ലാ പിള്ളേരും കണക്ക് ടീച്ചറെ കാണുമ്പോഴാണ് മുങ്ങി നടക്കണത്. നീയും അതുപോലൊരു പൊട്ടനാണ്.
നീ പോടാ മൊട്ടുണ്ണി തലയാ.
ദേ ചെറു, നീ മര്യാദക്കിരുന്നില്ലെങ്കിൽ നിന്റെ വീട്ടുകാർ നിന്നെപ്പറ്റി പലതും അറിയും. അതുകൊണ്ട് നീ അധികം എന്നോട് കളിക്കല്ലേ, നിന്റെ പല കാര്യങ്ങളും എനിക്കറിയാം.
ദേവാബു വീട്ടിലേക്കൊന്നും ചെന്നൊന്നും പറഞ്ഞു കൊടുക്കലേട്ടാ, നീ വെറും മണ്ടനാണ് നീ.
നീ ഇപ്പം എന്നെ മണ്ടൻ വിളിച്ചില്ല, നാളെ നിന്റെ വീട്ടുകാർ നിന്നെപ്പറ്റി എല്ലാം അറിയൂടാ കിഴങ്ങ.
എടാ എക്കെ നിർത്തിക്കൊണ്ടും പോയി കിടന്നുറങ്ങാൻ നോക്കിയേ, ഞാനവിടെ എത്തുമ്പോൾ വിളിക്കാം.
ഓക്കെ, എന്നാൽ ഞാനും ചെറുകൂടി അപ്പുറത്ത് ക്യാബിനിൽ കിടന്നുറങ്ങിക്കോളാം. നിങ്ങൾ ഇടയ്ക്ക് ഗിയറടിക്കുമ്പോൾ എൻ്റെ മണിയും ഇട്ടടിക്കല്ലേ ഏട്ടാ, എനിക്ക് വേനെടുക്കും.
ഒന്ന് പോടാ അവിടെ. എടാ ചേറു ബാബു, എനിക്കത് നേരം വെളുത്ത് എനിക്കടാ.
ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ?
മൂന്ന് മണിക്കൂറായിട്ട് നീ വണ്ടി കിടന്നുറങ്ങിയത്, എന്നിട്ടാണ് നീ പറഞ്ഞത് ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയെന്ന്.
അല്ല, അത് പിന്നെ ഉറക്കത്തിലും സമയം പോയത് അറിഞ്ഞില്ല. നിങ്ങളെപ്പോഴും എന്നെയല്ലേ കുറ്റം പറയാറ്. ദേ നോക്കൂ, ഒരുത്തൻ കിടന്നുറങ്ങണത്, ഇത്രയും നേരമായിട്ട് എനിട്ടിട്ടില്ല.
എടാ അവനെ വിളിച്ചെണിപ്പിച്ചേ, അല്ലെങ്കിൽ ആ സൈഡിലിരിക്കണ വെള്ളം കോരി എൻ്റെ മുഖത്തേക്ക് ഒഴിക്കും.
ഓക്കെ, ഞാൻ ദേ ഇപ്പം സെറ്റാക്കാം.
ഡാ ബാബു വേണ്ടാട്ടാ, വെറുതെ ആ ചെക്കൻ്റെ കയ്യിൽ നിന്ന് കിട്ടണമെന്ന് വാങ്ങിക്കണ്ട. അവൻ്റെ അടുത്ത് പറയാം എയർപിൻ കയറാൻ പോകണ, വേഗം എനിക്കാൻ പറ.
നിങ്ങളാരും എന്നെ വിളിച്ച് ബുദ്ധിമുട്ടണ്ട, ഞാൻ എണീറ്റ്.
കണ്ടാ കണ്ടാ, ഏ ഇവൻ കഞ്ചാവല്ലാന്ന് പറഞ്ഞാൽ വല്ലാതെ തന്നെ ഇവൻ്റെ വർത്താനം കേൾക്കുന്നു. താഞ്ഞി കഞ്ചാവ്
ഒന്ന് പോടാ മൊട്ടേ.
മൊട്ട നിന്റെ അമ്മായപ്പൻ. ശേ, മറന്നും പോയല്ല അങ്ങേരുടെ പേര്.
എടാ ചേറു, നിനക്ക് സെറ്റപ്പൊക്കെ ഉണ്ടല്ലേ?
ഡേയ് എനിക്കൊന്നുമില്ല, ഈ ബാബുവിന് ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്.
ആടാ ഉണ്ടടാ, പേര് സിസിലിക്കുട്ടി.
എടാ മോനെ നിനക്കോ?
ആടാ, വല്ല കുഴപ്പമുണ്ടോ നിനക്ക്? ഏ എൻ്റെ ഈ കൂട്ടായ ഇതൊക്കെ കണ്ടിട്ട് പെങ്കൊച്ച് വന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, എനിക്കൊരു വ്ളോഗിങ് ചാനലുണ്ട്, Babu vlogs two point zero. അപ്പം അതിൻ്റെ അകത്തേക്ക് ഒരു വ്ളോഗ് എടുക്കണമെന്ന്.
എടാ ബാബു, ഇതൊക്കെ എപ്പം തുടങ്ങി? എന്നാ നീ സെറ്റാക്ക്, വ്ലോഗ് സെറ്റാക്ക്, നമ്മളെയൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണേടേ.
പിന്നല്ല, ഞാൻ നിങ്ങളല്ലാണ്ട് പിന്നെ ആരെ പ്രൊമോട്ട് ചെയ്യണം?
അപ്പം നീ സമയം കളയാണ്ട് വേഗം വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യ്.
ഓക്കെ ഓക്കെ, ഞാനിപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഹലോ മച്ചാമാരെ, എല്ലാ മച്ചാമാർക്കും ബാബു വ്ളോഗ്സ്. മറന്നും പോയല്ല, ഉഫ്, ഇനി ഇൻട്രോ ഒന്നുകൂടി പറയാം. ഹലോ മച്ചാമാരെ, എല്ലാ മച്ചാമാർക്കും ബാബു വ്ളോഗ്സ് ടു പോയിൻറ്റ് സീറോയുടെ പുതിയൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാ മച്ചാമാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, ഞാനും ചേറും നമ്മുടെ സുഡു അണ്ണനോടും ഒരു ട്രിപ്പ് എടുക്കുകയാണ്. അതേ ഫ്രണ്ടിൽ ബ്ലോക്ക്. എന്ത് ചെയ്യാനാ ഗൈസ്, മൂന്നാറ് ഹെയർ പിന്നിൻ്റെ അവിടെ വരെ ബ്ലോക്ക് ഗൈസ്. എന്നിട്ട് ഇവന്മാർ വണ്ടി പോലീസ് വണ്ടിയൊക്കെ ബാക്കിൽ വന്ന് നടക്കുന്നുണ്ട്. അയ്യ, അതിൻ്റെ ഇടയിൽ അവന്മാർ കട കൊണ്ടുവന്ന് വെച്ചേക്കണ്. എന്തുവാടേ, ഇവിടെ ഒന്നും നീതിയില്ലേ. പാവം ബൈക്കുകാരൻ, ഷേ കാറുകാരൻ.
ഫുള്ള് തെറ്റാണല്ലോ ഗൈസ് എന്ന് ആയെന്ന് തന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം നമ്മുടെ ബാബു വ്ളോഗ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ കൂട്ടത്തിൽ നമ്മുടെ ബോർഡ് ഗെയിമേഴ്സ് ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ചേറ് പഠിച്ചിരുന്ന സ്കൂളിൽ നിന്നാണ് ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുക്കണത്. നമ്മൾ അടിച്ച് പൊളിച്ച് നമ്മൾ ജില്ലി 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ നൈസായിട്ടൊരു എയർപിന്നും കാര്യങ്ങളൊക്കെ തിരിയാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ മച്ചാന്മാരും ലൈക്ക് അടിക്ക് വേഗം തന്നെ. അപ്പോൾ നമുക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ നിർത്തണം. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഈ പറമ്പിലേക്ക് ഒതുക്കിടാം. കടയും കാര്യങ്ങളൊന്നും ഓപ്പണായി വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഈ സൈഡിലായിട്ട് ഒതുക്കിടാം. അപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ കണ്ടത് ഇതാണ് നമ്മളെ വണ്ടിയും കാര്യങ്ങളും. വണ്ടി കളർ കോഡിലേക്ക് മാറ്റിയതായില്ല. അപ്പോൾ നമുക്കിനി എന്തായാലും ഫുഡ് കഴിച്ചതിന് ശേഷം കാണാം.
A few moments later.
അപ്പം മച്ചാന്മാരെ നമ്മളും കാര്യങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് സെറ്റായി ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായി, ഇവർ ഫുഡിൻ്റെ കൂട്ടത്തിൽ മുട്ട വെച്ചില്ല ഗൈസ്. മുട്ട ഞാൻ എന്നിട്ട് എൻ്റെ ബാഗിൻ്റെ അകത്തുനിന്ന് എടുത്ത് ഗൈസ്. എനിക്ക് മുട്ടയില്ലാണ്ട് പറ്റില്ല ഗൈസ്. നമ്മളപ്പോൾ അടുത്ത വളവും കാര്യങ്ങളൊക്കെ തിരിയാൻ പോവുകയാണ് ഇവിടുന്ന്. അവിടെ കണ്ണാടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് വാതിലൊക്കെ തിരിഞ്ഞിങ്ങനെ കുറച്ച് മുന്നോട്ടിങ്ങ് പോന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ല പ്രോ ഡ്രൈവറിൻ്റെ കൂടെയാണ് ഗൈസ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കണത്. അവിടെ നല്ല കീട്ടിലെ ഡ്രൈവിങ് സ്കില്ലൊക്കെയാണ് ഗൈസ് ഇവിടെ കാഴ്ച വെച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ ഇതേ വീണ്ടും ഒരു കണ്ണാടി കണ്ടിരിക്കണത്. നമ്മൾ ഇവിടുന്ന് പറ പറ പറക്കാണ് ഗൈസ്. പറ പറക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അധികം സ്പീഡും കാര്യങ്ങളൊന്നും എടുത്ത് പോണില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കാം. നമ്മൾ രണ്ട് ചാനലും നമ്മുടെ ബോർഡ് ഗെയിമേഴ്സോടും പിന്നെ ബാബു വ്ളോഗ്സ് ടു പോയിൻറ്റ് സീറോയും ഒക്കെ സപ്പോർട്ട് ചെയ്തേക്ക്. പിന്നെ നമ്മുടെ ചേറു കഞ്ചാവടിച്ച് ആ മൂലക്കിരിപ്പുണ്ട്. നമ്മുടെ വണ്ടി വലിയണില്ല ഗൈസ്. അപ്പം അതൊക്കെ അങ്ങനെ വലിച്ചെടുക്കുകയാണ്. പിന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും മുട്ടയും സാമ്പാറും ഇത്തിരി കോംബോ ആയിരുന്നു. പക്ഷേ അവർ മുട്ട തന്നില്ല. അതുകൊണ്ടൊരു സുഖം ഉണ്ടായില്ല നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. വണ്ടി വലിക്കണില്ല ഗൈസ്. ഇത്ര ആൾക്കാരുണ്ട്, ടീച്ചർമാർ രണ്ടെണ്ണം ഉണ്ട്, ഒരു ഒരു നൂറ് കിലോത്തോളം ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ വണ്ടിയും കാര്യങ്ങളും വലിക്കണില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ വലിച്ച് കയറ്റുകയാണ് ഗൈസ്. നമ്മൾ ഫുള്ള് സെറ്റാണ്. വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മളപ്പം തന്നെ ഒന്നും ചെയ്യൂല. നേരെ നമ്മളെ ഇവനെ വിളിക്കുന്നു, ഗൗരിശങ്കറിനെ വിളിക്കുന്നു, അവൻ വരുന്നു, വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. പിന്നെ നിങ്ങൾ ഇതുവരെയായിട്ട് ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിക്കുക ഗൈസ്, ലൈക്ക് അടി. അപ്പോൾ നമ്മൾ നൈസായിട്ട് അടുത്ത എയർപിന്നും കാര്യങ്ങൾ തിരിഞ്ഞിട്ടുണ്ട്. ഇനി മാപ്പിൽ വഴി കണ്ടോ, ഇങ്ങനെ പാമ്പ് കിടക്കണ കൂട്ട് കിടക്കാണ്, വളോ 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 എന്നും പറഞ്ഞ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടുന്ന് നൈസായിട്ട് അടുത്ത ഇതും തിരിയാൻ പോവുകയാണ്. നമുക്ക് ഇങ്ങനെ തിരിച്ച് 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 പോകണം. അതേ ഇവിടെ ബൈക്കുകാരനെ ഒതുക്കി തന്നെ, ബൈക്കല്ലല്ല, ആ മറ്റേ പെട്ടി ആട്ട് പെട്ടി ബൈക്ക് വന്നവൻ ഈ പാട്ട പറക്കാൻ പോണവനാണ്. അവനാ വണ്ടിയും കാര്യങ്ങളും ഒതുക്കി തന്നിട്ടുണ്ട്. നമ്മളിവിടെ നൈസായിട്ട് എടുക്കുകയാണ്. ഓമിനി ഗൈസ്. ഇപ്പോൾ നമ്മൾ ഏകദേശം മുകളിലൊക്കെ എത്താറായിട്ടുണ്ട്.
ഇനി നമുക്ക് ചായപ്പൊടിത്തോട്ടമൊന്നും ഇതുവരെ കണ്ടു തുടങ്ങിയിട്ടില്ല. നമുക്കിനി കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ചായപ്പൊടിത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. ഞാനിങ്ങനെ എക്സ്ക്ലൂസീവായിട്ടുള്ള ക്ലിപ്പുകൾ മാത്രമാണ് ഗൈസ് ഈ ബാബു വ്ളോഗ്സിലൂടെ നിങ്ങൾക്ക് കേട്ട് കൊണ്ടുത്തരുന്നത്. അപ്പോൾ നമ്മളിവിടെ തന്നെ നൈസായിട്ട് ഇങ്ങനെ പൊക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു കണ്ണാടി കണ്ടിട്ടുണ്ട്. ഇതെന്തിനാണ് ഗൈസ് ഇങ്ങനെ കണ്ണാടി വെച്ചേക്കണത്? അത് അപ്പുറത്തുനിന്ന് വന്ന വണ്ടിക്കാർക്ക് കാണാൻ പറ്റാത്ത രീതിക്കാണ് ഗൈസ് കണ്ണാടി വെച്ചേക്കണത്. പിന്നെ ഇതും കൊണ്ട് എന്ത് ഗുണം, കണ്ണാടിയും കൊണ്ട് എന്ത് ഗുണം ഗൈസ്? പറ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്, കണ്ണാടിയും കൊണ്ട് എന്ത് ഗുണമെന്ന്. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇവിടുന്ന് വീണ്ടും വണ്ടി എടുത്ത് പൊക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് തന്നെ ആയിരുന്നില്ല പൊക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും നല്ല കിടിലൻ കിടിലൻ പോക്കാണ് ഗൈസ് ഇവിടുന്ന് പൊക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മളിനി അവനോട് സ്പീഡ് സ്പീഡിൽ അങ്ങ് പൊക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടത് ഇവിടെ കണ്ണാടിയിലല്ലേ, ഇവിടെ ബോർഡ് മാത്രമേ ഉള്ളൂ. നമ്മളാ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ നമ്മൾ തട്ടാത്ത രീതിയിൽ ആണ് ഗൈസ് എടുക്കണത്. നമ്മളെ പ്രോ ഡ്രൈവർ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ പിന്നെ എന്തിനാ ഗൈസ് പേടിക്കണത്? നല്ല കിടിലൻ ഡ്രൈവറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്കിനി നമുക്ക് തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങണം. നമ്മുടെ ചായപ്പൊടി തോട്ടം, നമുക്കുള്ള രണ്ട് ചായപ്പൊടിയൊക്കെ വാങ്ങിച്ച് നമുക്ക് സെറ്റാക്കണം. അപ്പോൾ നമുക്കിനി കുറച്ച് ദൂരം കൂടി സഞ്ചരിച്ച് നമുക്ക് ചായപ്പൊടിത്തോട്ടം കണ്ടെത്താൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഓ ഗായ്സ്, പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് നമ്മൾ ചായപ്പൊടിത്തോട്ടം കണ്ടെത്തി ഗായ്സ്. നമ്മുടെ സൈഡിൽ തന്നെ ചായപ്പൊടിത്തോട്ടം. ഇനി ഇനി ഇങ്ങനെ ചായപ്പൊടിത്തോട്ടം കണ്ട് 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 പോവാം. പിന്നെ നമുക്ക് ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വലിയ വളവും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ വളവൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നാലും വലിയ വളവ് തന്നെയാണ്. നമുക്കിനി അവിടെ കടകളൊക്കെ കണ്ടു തുടങ്ങി ഗൈസ്. നമ്മൾ ചെറിയ രീതിയിൽ കടകളും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ എല്ലാ മച്ചാന്മാരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണുക. അതേ ഗായ്സ്, അടുത്ത ചായപ്പൊടിത്തോട്ടം. നമുക്ക് ഇവിടുന്ന് ചായപ്പൊടിയും കാര്യങ്ങളൊക്കെ വാങ്ങാം. പക്ഷേ നമ്മുടെ സുഡുവണ്ണം പറഞ്ഞേക്കണത് നമുക്ക് മുകളിൽ ചെന്നിട്ട് അവിടെ നിന്ന് ചായപ്പൊടിയും കാര്യങ്ങളൊക്കെ വാങ്ങാന്നാണ്. പിന്നെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, നമുക്ക് സ്കൂളിലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കണം ഗായ്സ്. ഇത് നമ്മുടെ അപ്പുറവും ഇപ്പുറവും നല്ല കിട്ടിയിലൻ ചായപ്പൊടിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഗായ്സ്. അപ്പോൾ നമുക്കിനി നൈസായിട്ട് ഇനി പതുക്കെ നമ്മുടെ വണ്ടി ഇങ്ങനെ ചലിപ്പിച്ച് ചലിപ്പിച്ച് പോവാം. അപ്പോൾ ഗായ്സ് ദേ വീണ്ടും കണ്ണാടി കണ്ടിരിക്കുകയാണ്. ദേ ആ സൈഡിലായിട്ട് രണ്ട് കടകളുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് വണ്ടി കൊണ്ട് ഈ പിക്കപ്പൊക്കെ എന്തിനാണ് ഗായ്സ് മൂന്നാർ വന്നത്? നിങ്ങൾക്ക് വല്ല കാറൊക്കെ എടുത്ത് വന്നൂടെ? അപ്പോൾ ഗൈസ് അതൊക്കെ അവരുടെ ഇഷ്ടം. അപ്പോൾ ഗൈസ് നമ്മൾ നൈസായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ദേ നമ്മുടെ സൈഡിൽ നമ്മുടെ ചെറുവിൻ്റെ തോട്ടവും കാര്യങ്ങളൊക്കെ സൈഡിൽ കണ്ടായിരുന്നു. ദേ നമുക്കിവിടെ കടയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ദേ ഇപ്പുറത്താണെങ്കിൽ നമുക്ക് വണ്ടി കഴുകാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ദേ ഗായ്സ് വീണ്ടും ചായപ്പൊടിത്തോട്ടം, ചെറിയൊരു ചായപ്പൊടിത്തോട്ടവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് ഇനി മൂന്നാർ മുകളിൽ എത്തിയ പിന്നെയൊക്കെ ശേഷം കാണാം. വന്നാലും ഞാൻ വ്ലോഗ് കട്ട് ചെയ്യൂല ഗൈസ്. ഞാൻ നിങ്ങൾക്ക് എല്ലാ ഇതും കാണിച്ചു തരുന്നതാണ് ഗായ്സ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിച്ചേക്കാം. നമ്മൾ എക്സ്ക്ലൂസീവായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് ഗായ്സ് ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്കായിട്ട് എത്തിച്ച് തന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. നമുക്കിനി എന്തായാലും മൂന്നാർ എത്തിയതിന് ശേഷം കാണാം. അങ്ങനെ ഗൈസ് നമ്മൾ പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പേ നമ്മൾ മൂന്നാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് നടന്നു വേണം. നമ്മുടെ ടീച്ചർമാരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടൊക്കെയാണ്. നമ്മുടെ ടീച്ചർമാരും കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ പോയേക്കാണ്. അപ്പോൾ നമ്മൾ തോട്ടത്തിലേക്കും കാര്യങ്ങളൊന്നും ഇറങ്ങണില്ല. അപ്പം ഞാൻ ഫ്രണ്ടിൽ പോകണ, അവർ രണ്ടുപേരും ബാക്കിൽ വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും പതുക്കെ പതുക്കെ വന്നോളും. നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവായിട്ടുള്ള ക്ലിപ്പും കാര്യങ്ങളും കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വന്നേക്കാണ് ഗായ്സ്. കണ്ടത് നല്ല കീട്ടിലൻ ചായപ്പൊടിത്തോട്ടങ്ങളും കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ വണ്ടി അങ്ങ് വിദൂരതയിൽ കിടക്കുന്ന കണ്ടു ഗായ്സ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലാം. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye, good bye.
അങ്ങനെ ഗൈസ് നമ്മുടെ ബാബുവും കാര്യങ്ങളും വ്ളോഗൊക്കെ അവസാനിപ്പിച്ചേക്കാണ്. അപ്പോൾ നമുക്കും വ്ളോഗ് എൻഡ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു video full entertainment purpose only ആയിട്ട് എടുത്തേക്കണ വീഡിയോ ആണ്. അപ്പോൾ വേറെ ഒന്നുമായിട്ട് എടുക്കരുത്. അപ്പോൾ നമ്മുടെ ചെക്കൻ നമ്മുടെ ബാക്കിലും കാര്യങ്ങളുണ്ട്. നമ്മുടെ ചെക്കൻ്റെ വെള്ള സ്റ്റിക്കർ ആണ് ഗൈസ്, നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടില്ല, സ്റ്റിക്കറാണ്. പിന്നെ നമ്മുടെ പേരിൻ്റെ സ്റ്റിക്കറൊക്കെയാണ് നമ്മൾ ഒലിച്ച് കളഞ്ഞേക്കണത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ് കൂടാതെ സബ്സ്ക്രൈബും ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് tata, bye bye, good bye.